ആരും പഠിക്കാത്ത പാഠമാണച്ഛൻ, ആരും ഗ്രഹിക്കാത്ത ഗ്രന്ഥമാണച്ഛൻ. പരിഭാഷയെല്ലാം ഒരുപോലിരിക്കുന്ന പാരിലെ പുസ്തകമെന്നുമച്ഛൻ. കരവും കടങ്ങളും ഒറ്റയ്ക്കടച്ചിട്ടും പറ്റുകുറിക്കാത്ത പുസ്തകമച്ഛൻ. വറ്റിനായി ഓടി നടന്നവസാനം അധികപ്പറ്റായി മാറും പുരാണമച്ഛൻ. വറ്റിനായി ഓടി നടന്നവസാനം അധികപ്പറ്റായി മാറും പുരാണമച്ഛൻ. ഒരു നാളിൽ ഞാൻ എൻ്റെ ഉൽപ്പത്തി പുസ്തകം അതിസൂക്ഷ്മമായി ഒന്നു മറിച്ചു നോക്കി. പുറം ചട്ട കേടുതീർത്തലങ്കരിച്ചെങ്കിലും നിറമുള്ള താളുകൾ അധികമില്ല. വർണ്ണപ്പകിട്ടില്ല, വീമ്പൊട്ടുമില്ല, വണ്ടിക്കാള പോൽ പണിയുന്നു വെയിലിൽ. കരുതലിൻ കൽക്കരി ഹൃദയത്തിലെരിയിച്ച് കൂകാതെ പായും നിശബ്ദവണ്ടി. കരുതലിൻ കൽക്കരി ഹൃദയത്തിലെരിയിച്ച് കൂകാതെ പായും നിശബ്ദവണ്ടി. മണ്ണിൻ്റെ മണമുള്ള ചന്ദന നിറമുള്ള, മണ്ണിൻ്റെ മണമുള്ള ചേറിൻ ചന്ദന നിറമുള്ള ഉൾത്താളിൽ നിറയുന്നു അച്ഛൻ. കർമ്മം ആ മേനിക്കു കാന്തി ചാർത്തി കലപ്പയാ കൈകൾക്കു ചന്തമേറ്റി.